ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴം വചന വിചിന്തനത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഞായറാഴ്ചയോടുകൂടി സഭ പുതിയൊരു കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഏലിയാ സ്ലീവ മൂശ കാലങ്ങൾ. മിശിഹായുടെ കുരിശിൻ്റെ വിജയവും അവിടുത്തെ രണ്ടാമത്തെ ആഗമനവും വളരെ സവിശേഷമായ രീതിയിൽ അനുസ്മരിപ്പിച്ചുകൊണ്ട് സ്വർഗോന്മുഖമായ ജീവിതം കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ ആരാധനാ സമൂഹത്തെ സഭ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്ന കാലമാണിത്. പ്രവാചക ഗ്രന്ഥങ്ങളിലും സുവിശേഷങ്ങളിലും നാം കാണുന്ന ദൈവഹിതത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഫലങ്ങൾ പുറപ്പെടുവിച്ച് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവനായി ഒരുങ്ങാൻ ഈ കാലത്തിൽ സഭ നമ്മെ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ഇസ്രായേലിൻ്റെ ദുരിതപൂർണമായ ജീവിതത്തിൽ അത്ഭുതകരമായ വിധത്തിൽ ദൈവം ഇടപെട്ടതിൻ്റെ ഓർമ്മ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകണമെന്നും അത് തലമുറകളിലേക്ക് പകർന്നു കൊടുക്കണമെന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ വായനയിലുള്ളത്. ദൈവത്തിൻ്റെ ശക്തമായ കരം കൂടെ ഉണ്ടാകണമെങ്കിൽ കൽപ്പനകളോട് നാം വിശ്വസ്തത പുലർത്തി ജീവിക്കണം എന്നുള്ള ആഹ്വാനമാണ് ഒന്നാമത്തെ വായന. ഈ ഓർമ്മപ്പെടുത്തലുകൾ പാരമ്പര്യമായി കൈമാറ്റം ചെയ്ത് കിട്ടിയിട്ടും അവിശ്വസ്തരായി തുടർന്ന ഇസ്രായേൽ തിരിച്ചുവരവിനൊരുങ്ങണമെന്ന ഓർമ്മപ്പെടുത്തലാണ് രണ്ടാമത്തെ വായന. യെശയ്യാ പ്രവചനം മുപ്പത്തിയൊന്നാം അധ്യായം നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിനു ചുറ്റും പ്രബലപ്പെടുന്ന ദുഷ്ടശക്തികളെ പരാജയപ്പെടുത്തി ജെറൂസലേമിന് സംരക്ഷണമൊരുങ്ങുന്ന ഒരുക്കുന്ന ദൈവത്തെയാണ് രണ്ടാമത്തെ വായന നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവരാരും സഹനങ്ങളിൽ പതറേണ്ടതില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ മൂന്നാമത്തെ വായന. പീഡനകാലങ്ങളിൽ തെസ്സലോനിക്കായിലെ സഭയിൽ വിശ്വാസം സമൃദ്ധമായി വളരുകയും അവർ തമ്മിലുള്ള പരസ്പര സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്തതിനെ ശ്ലീഹ അഭിനന്ദിക്കുമ്പോൾ വിശ്വാസ ജീവിതത്തിൻ്റെ സങ്കട നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന ആധുനിക ലോകത്തിലെ സഭയ്ക്കുള്ള സാധ്യതകളെ ശ്ലീഹ വരച്ചു കാട്ടുകയാണ്. ഈ കാലഘട്ടത്തിലെ വിശ്വാസ പ്രതിസന്ധികൾ വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്കും പരസ്പരമുള്ള സ്നേഹത്തിൻ്റെ വർദ്ധനവിനും ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ സുവിശേഷ വായന തലമുറകളിൽ നിന്നും പകർന്നു കിട്ടിയ വിശ്വാസത്തിൻ്റെ വെളിച്ചം ഉള്ളിൽ സൂക്ഷിച്ച് ജീവിതത്തിൻ്റെ സഹന നിമിഷങ്ങളിൽ പതറാതെ ചുറ്റും പ്രബലപ്പെടുന്ന ദുഷ്ടശക്തികളെ പരാജയപ്പെടുത്തി വിജയം വരിക്കുന്ന അന്ധയാചകനെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് അവൻ ജെറീക്കോയെ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയരികിൽ ഇരുന്ന് ഭിക്ഷ യാചിക്കുന്നുണ്ടായിരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്. കുരുടൻ വഴിയരികിലാണ്. അവൻ്റെ രോഗം അല്ലെങ്കിൽ അവൻ്റെ അന്ധത അവനെ സ്വന്തക്കാരുടെ അടുത്തു നിന്നും മാറ്റി നിർത്തി. അവൻ സമൂഹത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവനാണ്.
രോഗം അല്ലെങ്കിൽ ശാരീരിക ന്യൂനത ദൈവത്തിൻ്റെ ശിക്ഷയാണെന്ന് കരുതി അവരോട് വലിയ അസഹിഷ്ണുത പുലർത്തുന്ന ഒരു സമൂഹത്തിൽ നിന്നും അവൻ അനുഭവിക്കുന്ന നൊമ്പരങ്ങൾ വലുതാണ്. എന്നാൽ ഈ യാതനകൾക്ക് നടുവിലും പ്രതീക്ഷ കൈവെടിയാത്തവനായിരുന്നു ഈ അന്ധയാചകൻ. ചുറ്റും നടക്കുന്ന ബഹളങ്ങളുടെ കാരണം അന്വേഷിച്ചവനോട് നസ്രായനായ ഈശോയെക്കുറിച്ച് അവർ പറഞ്ഞു. ജനക്കൂട്ടത്തിന് ഈശോയെക്കുറിച്ച് അറിയാവുന്നത് നസ്രത്തിൽ നിന്നുള്ള ഈശോ എന്ന് മാത്രമാണ്. എന്നാൽ ഇത് കേട്ട അന്ധൻ വിളിച്ചത് ദാവീദിൻ്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ എന്നാണ്. ഇത് അടിച്ചമർത്തപ്പെട്ട ഒരു ജനത്തിൻ്റെ പ്രത്യാശയുടെ സ്വരമാണ്. മിശിഹ ദാവീദിൻ്റെ വംശത്തിൽ നിന്നും വരുമെന്ന് ഇസ്രായേലിൻ്റെ പ്രതീക്ഷയോട് ചേർന്ന് നിൽക്കുകയാണ് അയാൾ. യഹൂദ ജനത മുഴുവൻ കാത്തിരുന്ന വിമോചകനായ ഈശോയെ തിരിച്ചറിയാൻ കഴിഞ്ഞത് ഈ അന്ധയാചകനാണ്. കാഴ്ചയുള്ള ജനക്കൂട്ടം കാണാതെ പോയത് കാഴ്ചയില്ലാത്ത അന്ധൻ കാണിച്ചു കൊടുത്തു. ദൈവിക വെളിപാടുകളോടും പ്രവചനങ്ങളോടും ബന്ധം പുലർത്തുന്ന ഒരുവന് മാത്രമേ ഇങ്ങനെ ഈശോയെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. ജനക്കൂട്ടങ്ങളോട് ചേർന്ന് ബഹളം കൂട്ടുന്നവർ എന്ന നിലയിൽ നിന്നും യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുന്നവരിലേക്ക് എത്താൻ ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ബഹളങ്ങളുടെ ഇടയിൽ കാണാതെ പോകുന്ന നന്മകളെ ചൂണ്ടിക്കാണിക്കേണ്ടവരാണ് നമ്മൾ. ജനക്കൂട്ടം അനുഗമിച്ചത് വെറും ആരവം മാത്രമായിരുന്നു. അടുത്ത് അനുഗമിക്കുന്നവർ എന്ന് അവകാശപ്പെടുമ്പോഴും അനുഗമിക്കുന്നത് ആരെയെന്ന് നമ്മും പലപ്പോഴും അറിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ അനുഭവം സ്വന്തമാക്കാത്ത ആത്മീയത ബഹളങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു. അത് നിരാശയിൽ അവസാനിക്കുകയും ചെയ്യുന്നു. സഹനങ്ങളിലൂടെയും സങ്കട നിമിഷങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും ദൈവിക കാര്യങ്ങളോട് സൂക്ഷിക്കുന്ന അടുപ്പം അന്ധന് സൗഖ്യത്തിൻ്റെ വാതിൽ തുറക്കുകയാണ്. സഹനങ്ങളുടെയും നൊമ്പരങ്ങളുടെയും നടുവിലും ബോധ്യങ്ങളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. ഈശോയുടെ കൂടെയുള്ള ജനക്കൂട്ടത്തിൻ്റെ മനോഭാവം തുടർന്നുള്ള വചനത്തിൽ നാം കാണുന്നുണ്ട്. പതിമൂന്നാം അധ്യായം മുപ്പത്തൊമ്പതിൽ പ്രകാരം നാം വായിക്കുന്നു: മുമ്പേ പോയിക്കൊണ്ടിരുന്നവർ നിശബ്ദരായിരിക്കാൻ പറഞ്ഞ് അവനെ ശകാരിച്ചു. അവനാകട്ടെ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു. കുരുടൻ്റെ നിലവിളി പലരിലും അസ്വസ്ഥത ജനിപ്പിക്കുകയാണ്. അവനെ നിശബ്ദനാക്കാൻ പലരും പരിശ്രമിച്ചു. എന്നാൽ അതിനെയെല്ലാം മറികടന്ന് കൂടുതൽ ഉച്ചത്തിൽ അവൻ കർത്താവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു. നിശബ്ദരാക്കാൻ പരിശ്രമിച്ചവരുടെ സ്വരത്തേക്കാൾ ദൃഢതയുള്ളതായിരുന്നു ബർത്തമേയൂസിൻ്റെ ഉള്ളിലെ ബോധ്യം. ഈശോ ദാവീദിൻ്റെ പുത്രനാണെന്ന് ഉള്ളിൽ ബോധ്യമുള്ളവന് അത് വിളിച്ചു പറയാനിരിക്കാനാവില്ല. ബോധ്യങ്ങളുള്ളവരൊക്കെ നിശബ്ദത പാലിക്കുമ്പോൾ കർത്താവിന് പ്രവർത്തിക്കാനുള്ള വഴികൾ അടയ്ക്കപ്പെടുന്നു. പേടിപ്പിച്ച് നിശബ്ദരാക്കുന്നവരുടെ എണ്ണം കൂടുമ്പോൾ കാരുണ്യത്തിൻ്റെ വഴികളാണ് അടയ്ക്കപ്പെടുന്നതെന്ന് നാം തിരിച്ചറിയണം. ബോധ്യങ്ങളുള്ളവരൊക്കെ പ്രതികരിക്കാൻ തയ്യാറാകാത്തിടത്തോളം കാലം അസ്വസ്ഥതകൾ കുറവില്ലാതെ തുടരും. ബോധ്യങ്ങളിൽ നിന്നും ആരംഭിച്ച അന്ധൻ്റെ നിലവിളിക്ക് ഈശോ ഉത്തരം നൽകി. കാഴ്ച നൽകിക്കൊണ്ട് ബോധ്യങ്ങളുള്ളവനെ ഈശോ ചേർത്ത് പിടിക്കുകയാണ്. സൗഖ്യം ലഭിച്ചതിനു ശേഷം അന്ധയാചകനെ കുറിച്ച് സുവിശേഷം ഇപ്രകാരം പറയുകയാണ്: അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയുടെ പിന്നാലെ പോയി.
ഹൃദയം കൊണ്ട് ഈശോയെ അനുഗമിച്ചവനാണ് ബർത്തമേയൂസ്. കാഴ്ച ഇല്ലാതിരുന്നപ്പോഴും ഉൾക്കണ്ണിൽ ദൈവത്തെ അവൻ കണ്ടുകൊണ്ടിരുന്നു. ഹൃദയം കൊണ്ട് അവൻ ഈശോയോടൊപ്പമായിരുന്നു. ശാരീരികമായ അന്ധത ബാധിച്ചിരുന്നതിനാൽ നടന്ന് ഈശോയെ അനുഗമിക്കാൻ സാധിച്ചിരുന്നില്ല. അവൻ്റെ ഈ കുറവിനെ ഈശോ എടുത്തു മാറ്റിയപ്പോൾ അവൻ്റെ അനുഗമിക്കൽ പൂർണ്ണമായി. അന്ധയാചകൻ്റെ ബോധ്യങ്ങളുടെ വെളിച്ചത്തിൽ ഈശോ പ്രവർത്തിച്ച അത്ഭുതത്തിൻ്റെ വ്യാപ്തി തുടർന്നുള്ള വചനത്തിൽ നാം കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം തിരുവചനത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയുടെ പിന്നാലെ പോയി. ഇത് കണ്ട് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. സൗഖ്യം സ്വീകരിച്ച വ്യക്തിയും അത് കണ്ട് അനുഭവിച്ചവരും ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ അന്ധകാര ശക്തികൾ പരാജയപ്പെട്ടു. അവനെ അനുഗമിച്ചിരുന്ന വലിയ ജനക്കൂട്ടത്തിനും കാതലായ ഒരു പരിവർത്തനമുണ്ടായി. എല്ലാവരും അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് പ്രവേശിച്ചു. അന്ധയാചകൻ്റെ ബോധ്യം അനേകർക്ക് വെളിച്ചത്തിലേക്കുള്ള വഴി തുറന്നു. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ബോധ്യങ്ങളിലൂടെ മുന്നേറാം. സഹനങ്ങളിൽ നിരാശരാകാതെ, നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ അടിപതറാതെ ദൈവത്തിനു വേണ്ടി വഴികൾ തുറക്കുന്നവരാകാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.